അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ വസ്സലാത്തു വസ്സലാമു അലാ ഖാതിമിൻ നബിയ്യീൻ വസാഇറിൽ അംബിയാഇ വൽ മുർസലീൻ വആലി കുല്ലിൻ വസ്സഹാബ. അല്ലാഹു സുബ്ഹാനഹു വതആല ഉപകാരപ്രദമായ വിജ്ഞാനം പഠിക്കുവാനും ജീവിതത്തിൽ പകർത്തുവാനും മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കുവാൻ നമുക്കെല്ലാവർക്കും ഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. പരിശുദ്ധ റമദാനിൻ്റെ 14-ാമത്തെ ദിവസമാണ്. നാം ചെയ്യുന്ന ഇബാദത്തുകൾ അല്ലാഹു തആല സ്വീകരിക്കുമാറാകട്ടെ. ഉലൂമുൽ ഖുർആൻ, ഖുർആൻ പഠനത്തിന് ആവശ്യമായ വിഷയങ്ങളുമായി ബന്ധപ്പെട്ട ചെറിയ സൂചനകളാണ് കഴിഞ്ഞ 13 ദിവസങ്ങളിലായി നാം ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇന്ന് അസ്റാർ ഫവാത്തിഹി സുവരി വ ഹവാത്തിമിഹി, ഖുർആനിൻ്റെ ഓരോ സൂറത്തുകളുടെ തുടക്കങ്ങളിലും പരിശുദ്ധ ഖുർആന്റെ ഓരോ സൂറത്തുകളുടെ അവസാനങ്ങളിലും അടങ്ങിയിരിക്കുന്ന അത്ഭുതം എന്തൊക്കെയാണ് എന്നതിനെ സംബന്ധിച്ചുള്ള സൂചനകളാണ് ഉലൂമുൽ ഖുർആനിൽ ചർച്ച ചെയ്യുന്ന ലളിതമായ ഒരു സൂചനയാണ് ഇന്നത്തെ ക്ലാസ്സിൽ കൂടി ഉണർത്താൻ ഉദ്ദേശിക്കുന്നത്. പരിശുദ്ധ ഖുർആൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് അല്ലാഹു തആല ഇറക്കിയതായ മുഅ്ജിസത്താണ്. ഖിയാമത്ത് നാൾ വരെ നിലനിൽക്കേണ്ട മുഅ്ജിസത്താണ്. അപ്പോഴാ മുഅ്ജിസത്ത് എല്ലാ രൂപത്തിലും ഖുർആനിൻ്റെ സൂറത്തുകളുടെ തുടക്കവും അതിൻ്റെ അവസാനവും ഏത് ശൈലിയിലാണ് എന്ന് പരിശോധിച്ച് നോക്കിയാൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. പക്ഷേ പരിശോധന നാം സ്വന്തം യുക്തിയും ബുദ്ധിയും ഉപയോഗിച്ചാകരുത്, സനദ് മുഖേനയുള്ള പണ്ഡിതന്മാരുടെ അഭിപ്രായത്തിൽ അടിസ്ഥാനമാക്കിയായിരിക്കണം. നാം ഇൽമു പഠിക്കണം. മഹാന്മാരായ ഉലമാക്കൾ ഇൽമിൻ്റെ മഹത്വം വിശദീകരിക്കുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, ഇന്ന അഹ്ലൽ ജന്നത്ത്, സ്വർഗാവകാശികൾ, ലയഹ്താജൂന ഇലൽ ഉലമാഇ ഫിൽ ജന്ന, സ്വർഗാവകാശികൾ സ്വർഗത്തിൽ വച്ചും ഇൽമിൻ്റെ അഹ്ലുകാരോട് ആവശ്യക്കാരായിരിക്കുന്നതാണ്. ദുനിയാവിൽ വെച്ച് മാത്രമല്ല, സ്വർഗത്തിലും സ്വർഗാവകാശികൾ ഇൽമിൻ്റെ അഹ്ലുകാരോട് ആവശ്യക്കാരായിരിക്കും. അതെങ്ങനെ? വദാലിക അന്നഹും യറൗനല്ലാഹ തആല ഫീ കുല്ലി ജുമുഅത്തിൻ ഫയഖൂലു ലഹും തമന്നൗ അലയ്യ മാ ശിഅ്തും. സ്വർഗാവകാശികൾ എല്ലാ വെള്ളിയാഴ്ച ദിവസവും എല്ലാ ആഴ്ചയിലും അള്ളാഹുവിനെ അവർ ദർശിക്കുന്നതാണ്. അപ്പോൾ അള്ളാഹു തആല സ്വർഗാവകാശികളോട് ചോദിക്കും, തമന്നൗ അലയ്യ മാ ശിഅ്തും, നിങ്ങൾക്ക് എന്താണ് ആവശ്യമുള്ളത് നിങ്ങൾ കൊതിക്കുവീൻ, ആഗ്രഹിച്ചോളീൻ എന്ന് ചോദിക്കും. ഫയൽതഫിത്തൂന ഇലൽ ഉലമാ അപ്പോൾ ഞങ്ങൾ എന്താണ് കൊതിക്കേണ്ടത്, ഞങ്ങൾ എന്താണ് ആവശ്യപ്പെടേണ്ടതെന്ന് സ്വർഗാവകാശികൾ ഉലമാക്കളിലേക്ക് തിരിയുന്നതാണ്. ഫയഖൂലൂന, അപ്പോൾ ഉലമാക്കൾ പറയും. ഫയഖൂലൂന, അപ്പോൾ സ്വർഗാവകാശികൾ ചോദിക്കും, മാദാ നതമന്ന അലാ റബ്ബിന, ഞങ്ങൾ എന്താണ് ഇനി റബ്ബിനോട് ആഗ്രഹിക്കേണ്ടത്? ഫയഖൂലൂൻ, അപ്പോൾ ഉലമാക്കൾ പറഞ്ഞു കൊടുക്കും, തമന്നൗ അലൈഹി കദാ വകദാ, ഇന്ന ഇന്ന കാര്യങ്ങൾ നിങ്ങൾ കൊതിച്ചുകൊള്ളുക. ഫഹും യഹ്താജൂന ഇലൈഹിം ഫിൽ ജന്ന കമാ യഹ്താജൂന ഇലൈഹിം ഫിദ് ദുനിയാ. സാധാരണക്കാര് സ്വർഗാവകാശികൾ സ്വർഗത്തിൽ പണ്ഡിതന്മാരോട് ആവശ്യക്കാരായി ഏതുപോലെ ദുന്യാവിൽ വെച്ചുകൊണ്ട് ജനങ്ങൾ പണ്ഡിതന്മാരിലേക്ക് ആവശ്യക്കാരായതുപോലെ മശാരിഖുൽ അൻവാർ എന്ന ഗ്രന്ഥം പരിശോധിച്ചു നോക്കിയാൽ നമുക്ക് കാണാൻ കഴിയുന്നതാണ്. വനളഉൽ മവാസീനൽ ഖിസ്ത ലിയൗമിൽ ഖിയാമ ഫലാ തുദ്ലമു നഫ്സുൻ ശൈആ. വനളഉൽ മവാസീനൽ ഖിസ്ത, സത്യസന്ധമായ ത്രാസിനെ നാം നിശ്ചയിക്കുന്നതാണ് ഖിയാമത്ത് നാളിൽ. ഫലാ തുദ്ലമു നഫ്സുൻ ശൈആ, ഒരു ശരീരത്തിനും അന്നേ ദിവസത്തിൽ ഒരു പ്രതിഫലത്തിനെയും കുറയ്ക്കപ്പെടുകയില്ല. സൂറത്തുൽ അംബിയാ 47-ാമത്തെ ആയത്ത്. ഈ ആയത്തിനെ വിശദീകരിച്ചുകൊണ്ട് മഹാന്മാരായ പണ്ഡിതന്മാർ പഠിപ്പിക്കുകയാണ്. യുജാഉ ബി അമലിർ റജുലി, ഒരു മനുഷ്യന്റെ അമല് കൊണ്ടുവരപ്പെടും. ഫയൂളഉ ഫീ കഫത്ത് മീസാനിഹി യൗമൽ ഖിയാമ, ഖിയാമത്ത് നാളിൽ ആ മനുഷ്യന്റെ സൽക്കർമ്മങ്ങൾ ത്രാസ് മീസാന്റെ ഒരു തട്ടിലേക്ക് വെക്കുന്നു. ഫതുഖഫിഫ്, അപ്പോഴാകുന്നത് ആ തട്ടിന് ഭാരം ഉണ്ടാകുന്നില്ല, ഭാരം കുറയുന്നു, മുൻതൂക്കം ലഭിക്കുന്നില്ല. ഫയുജാഉ ബിശൈഇൻ അംസാരിൽ ഗമാമി ഔ ഖാല മിസ്ല സഹാബി, അപ്പോഴ് മലക്കുകൾ കാർമേഘം പോലെ വീണ്ടും കുറെ കാര്യങ്ങൾ കൊണ്ടുവരുന്നു. ഫയൂളഉ ഫി മീസാനിഹി ഫതർജഹു ഫയുഖാലു ലഹു അതദ്രി മാ ഹാദാ. അങ്ങനെ രണ്ടാമത് കൊണ്ടുവന്നത് ത്രാസിന്റെ തട്ടിലേക്ക് വയ്ക്കുകയും മുൻതൂക്കം ലഭിക്കുകയും ചെയ്യുന്ന അവസരത്തിൽ മലക്കുകൾ ചോദിക്കുന്നു, ഇതെന്താണെന്ന് നിങ്ങൾക്കറിയുമോ? ഫയുഖാലു ലഹു ഫയഖൂലു ലാ, അതെന്താണെന്നറിയില്ല, മറുപടി പറയുന്നു. ഫയുഖാലു ലഹു ഹാദാ ഫദ്ലുൽ ഇൽമ അല്ലദീ കുന്ത തുഅല്ലിമുഹുന്നാസ ഔ നഹ്വ ദാലിക, നിങ്ങൾ ദുനിയാവിൽ വച്ച് ജനങ്ങൾക്ക് പഠിപ്പിച്ചു കൊടുത്തതായ വിജ്ഞാനത്തിന്റെ ഫദ്ലാണ് രണ്ടാമതായിട്ട് മീസാന്റെ സൽക്കർമ്മത്തിന്റെ തട്ടിൽ വയ്ക്കുകയും ഭാരമുണ്ടാവുകയും ചെയ്തത്. അത്തദ്കിറ എന്ന് പറയുന്ന കിതാബ് 731-ാമത്തെ പേജിൽ വിശദീകരിക്കുകയാണ്.
അതുകൊണ്ട് നാം ഇൽമു പഠിക്കുക, കേൾക്കുക, മറ്റുള്ളവരിലേക്ക് പകർന്നു കൊടുക്കുക. അതുവഴി ആഖിറത്തിൽ നമുക്കുന്നതമായ പദവി ലഭിക്കും, ഉന്നതമായ പ്രതിഫലം ലഭിക്കുന്ന കൂട്ടത്തിൽ ഉപകാരപ്രദമായ വിജ്ഞാനവുമായി ബന്ധപ്പെടുവാൻ ഖാലിഖായ റബ്ബ് സുബ്ഹാനഹു വ തആല നമുക്ക് ഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഖുർആനിൻ്റെ തുടക്കങ്ങൾ ഇൽമുൽ ബലാഅത്തിന്റെ പണ്ഡിതന്മാർ പറയുന്നു, ഹുസ്നുൽ ഇബ്തിദാഇ ഹുവ അൻ യതഅന്നക ഫീ അവ്വലിൽ കലാം. നല്ല തുടക്കം, സംസാരത്തിന്റെ തുടക്കം തന്നെ ആകർഷണീയമായിരിക്കുക. ലിഅന്നഹു അവ്വലു മാ യഖറഉ സ്സംഉ ഫഇൻ കാന മുഹററൻ അഖ്ബല സ്സാമിഉ അലൽ കലാമി വവആഹു. തുടക്കം നല്ല ആകർഷണീയമായ സംസാരമാകുന്ന സമയത്ത് കേൾക്കുന്നവർ അതിലേക്ക് മുന്നിടുകയും പറയപ്പെടുന്നതായ കാര്യങ്ങൾ ഗ്രഹിക്കുകയും ചെയ്യുന്നതാണ്. നേരെ മറിച്ച് തുടക്കമാകുന്നത് ഉന്മേഷം പകരാത്ത കലാമാകുന്ന അവസരത്തിൽ അത് തന്നെ ആകർഷണീയത നഷ്ടപ്പെട്ടതായിരുന്നാൽ ജനങ്ങൾ അതിനെ തൊട്ട് തിരിഞ്ഞു കളയും എന്നത് അറബി സാഹിത്യത്തിൻ്റെ പ്രധാനപ്പെട്ട ഒരു പൊരുളായതിൻ്റെ അടിസ്ഥാനത്തിൽ ഫല്ലാഹു സുബ്ഹാനഹു വ തആല ഇഫ്തതഹ സുവറൽ ഖുർആൻ, പരിശുദ്ധ ഖുർആന്റെ സൂറത്തുകളെ തല തുടങ്ങിയിട്ടുള്ളത് ബി അശ്റത്തി അൻവാ മിനൽ കലാം, അറബികൾ ഉപയോഗിക്കാറുള്ള സംസാരത്തിൽ നിന്നുള്ള 10 വിഭാഗത്തിലായിട്ടാണ് പരിശുദ്ധ ഖുർആന്റെ സൂറത്തുകളുടെ തുടക്കം. നാം ചർച്ച ചെയ്യുന്നത് അള്ളാഹുവിൻ്റെ കലാമാകുന്ന ഖുർആൻ, അത് പരിഭാഷ മാത്രം വായിച്ചുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മുഅ്ജിസത്താണെന്ന് മനസ്സിലാക്കാൻ കഴിയുകയില്ല. പണ്ഡിതന്മാരായ ഗുരുനാഥന്മാരുടെ സാന്നിധ്യത്തിൽ ഇരുന്നു കൊണ്ട് പരിശുദ്ധ ഖുർആന്റെ തുടക്കങ്ങൾ, ഓരോ സൂറത്തുകളുടെയും തുടക്കങ്ങൾ, അതിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ഉൾപ്പെടുത്തിയിരിക്കുന്നതായ അത്ഭുതങ്ങൾ അത് അറബി ഭാഷയുടെ സാഹിത്യവുമായി ബന്ധപ്പെടുത്തി മനസ്സിലാക്കുക. ഉലൂമുൽ ഖുർആൻ, ഖുർആൻ പഠനത്തിൽ ആവശ്യമായ ഒരു ഭാഗമാണ്. സൂറത്തുകളുടെ തുടക്കങ്ങളിലും സൂറത്തുകളുടെ അവസാനങ്ങളിലും അള്ളാഹു സുബ്ഹാനഹു വ തആല ഉൾപ്പെടുത്തിയിരിക്കുന്ന രഹസ്യങ്ങൾ, അത്ഭുതങ്ങളെ സംബന്ധിച്ച് മനസ്സിലാക്കുക. മഹാന്മാരായ പണ്ഡിതന്മാർ പഠിപ്പിക്കുന്നു, അള്ളാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ കലാമാകുന്ന ഖുർആൻ 10 ശൈലിയിലായി 10 രൂപത്തിലായിട്ടാണ് തുടങ്ങിയിരിക്കുന്നത്. ഒന്നാമത്തത് അസ്സനാഉ അലൈഹി തആല, അള്ളാഹുവിനെ പ്രശംസിച്ചുകൊണ്ട്, പ്രകീർത്തിച്ചുകൊണ്ട്, അള്ളാഹുവിനെ സ്തുതിച്ചുകൊണ്ട് സൂറത്തുകൾ തുടങ്ങുന്നു. ഈ സ്തുതി തന്നെ വസ്സനാഉ ഖിസ്മാനി ഇസ്ബാത്തുൻ ലിസിഫാത്തിൽ മദ്ഹി, രണ്ട് രൂപത്തിലാണ്. ഒന്ന് മദ്ഹിന്റെ വിശേഷണങ്ങൾ സ്ഥിരപ്പെടുത്തിക്കൊണ്ടും, രണ്ടാമത്തത് വനഫിയും വ തൻസീഹിം മിൻ നഖ്സ്, കുറവുകളുടെ വിശേഷണത്തിനെ തൊട്ട് കുറവുകളുടെ നഖസ് കുറവുണ്ടാക്കുന്ന സിഫത്തുകളെ തൊട്ട് അള്ളാഹുവിനെ പരിശുദ്ധമാക്കുകയും അതോടൊപ്പം തന്നെ മദ്ഹിന്റെ സിഫത്തുകളെ സ്ഥിരപ്പെടുത്തുക. ഈ രണ്ട് രൂപത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ഒന്നാമതായി അള്ളാഹുവിനെ പ്രശംസിച്ചുകൊണ്ട് സൂറത്തുകൾ തുടങ്ങുന്നു. ഫൽ ഇസ്ബാത്ത്, അവൻ്റെ മദ്ഹിന്റെ പ്രശംസകളുടെ വിശേഷങ്ങളെ സ്ഥിരപ്പെടുത്തിക്കൊണ്ടുള്ളതായ പദമാണ് അൽഹംദുലില്ലാ കൊണ്ട് തുടങ്ങുക. അൽഹംദുലില്ലാ, സർവസ്തുതിയും അള്ളാഹുവിനാണ്. അള്ളാഹുവിനെ മദ്ഹ് ചെയ്തുകൊണ്ട് മദ്ഹിന്റെ സിഫത്തുകളെ സ്ഥിരപ്പെടുത്തിക്കൊണ്ട് 5 സൂറത്തുകൾ, സൂറത്തുൽ കഹഫ്, സൂറത്തു സബ, അൻആം സൂറത്ത്, ഫാത്തിർ സൂറത്ത്, അതോടൊപ്പം തന്നെ ഫാത്തിഹ സൂറത്തിൽ നിന്നുള്ള അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ എന്നീ 5 സൂറത്തുകളും അതോടൊപ്പം തന്നെ തബാറക്ക എന്നതുകൊണ്ട് പരിശുദ്ധനാക്കുന്നു. അൽഹംദ് കൊണ്ട് 5 സൂറത്ത്, തബാറക്ക എന്നതുകൊണ്ട് ഫുർഖാൻ സൂറത്തിൽ ഫുർഖാൻ, സൂറത്തിൽ മുൽക്ക്, അങ്ങനെ 7 സൂറത്തുകളിലായിട്ട് അല്ലാഹു തആല മദ്ഹിന്റെ വിശേഷണങ്ങളെ സ്ഥിരപ്പെടുത്തുന്നു. ഇനി വത്തൻസീഹു, അള്ളാഹുവിനെ അവൻ്റെ ദാത്തിനെ പരിശുദ്ധമാക്കിക്കൊണ്ടുള്ള തൻസീഹിന്റെ ആയത്തുകളാകുന്നത് ഫീ സബ്ഇ സുവരിൻ, സുബ്ഹാനല്ലദി സുബ്ഹാനല്ലദി സൂറത്തുൽ ഇസ്രാ, സബ്ബിഹിസ്മ റബ്ബിക്കൽ അഅ്ലാ സൂറത്തുൽ അഅ്ലാ, സബ്ബഹ ലില്ലാഹി സൂറത്തുൽ ഹദീദ്, സൂറത്തുൽ ഹശ്ർ, സൂറത്തുസ് സഫ്, യുസബ്ബിഹു ലില്ലാഹി സൂറത്തുൽ ജുമുഅ, സൂറത്തു തആബുൻ. അങ്ങനെ 7 സൂറത്തുകളിൽ അള്ളാഹുവിൻ്റെ ദാത്തിനെ പരിശുദ്ധമാക്കിക്കൊണ്ട് 7 സൂറത്തുകളിൽ അള്ളാഹു തആലയ്ക്ക് മദ്ഹിനെ സ്ഥിരപ്പെടുത്തിക്കൊണ്ട് 14 സൂറത്തുകളിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല മദ്ഹിന് കൊണ്ട് അവൻ്റെ ദാത്തിനെ പ്രശംസിച്ചുകൊണ്ട് സൂറത്തുകൾ തുടങ്ങുന്നു. ഫഹാദിഹി അർബഅശറ സൂറത്തൻ, 14 സൂറത്താണ്. നിസ്ഫുഹ, 14-ൽ തന്നെ ഒരു യോജിപ്പുണ്ട്. നിസ്ഫുഹ ലി സുബൂത്തി സിഫാത്തിൽ കമാൽ, 14-ന്റെ പകുതിയാണെങ്കിൽ അള്ളാഹുവിൻ്റെ കമാലിയത്തിൻ്റെ പരിപൂർണതയുടെ വിശേഷണങ്ങളെ സ്ഥിരപ്പെടുത്തുന്നതിലും, വനിസ്ഫുഹ 14-ന്റെ പകുതിയാകുന്നതിൽ സൽബിൻ നഖായിസ്, അവൻ്റെ ന്യൂനതകളെ പരിശുദ്ധമാക്കിക്കൊണ്ട് ഒഴിവാക്കിക്കൊണ്ടും, വഹുവ സിർറുൻ അലീം മിൻ അസ്റാറിൽ ഉലൂഹിയ്യ. സൂറത്തിൻ്റെ 14 സൂറത്തുകളുടെ തുടക്കങ്ങൾ പരിശോധിച്ചു നോക്കിയാൽ ഇതൊരു ഇലാഹിയായ ഗ്രന്ഥമാണ്, ഇതൊരു മനുഷ്യനിർമ്മിതമല്ല, ഇത് പരിശുദ്ധ ഖുർആനിൽ അടങ്ങിയിരിക്കുന്ന മുഅ്ജിസത്താണെന്ന് മനസ്സിലാക്കാൻ കഴിയും. ഒന്ന്. രണ്ടാമത്തെ ആകുന്നത് ഹുറൂഫുൽ ഹിജാഇ. പരിശുദ്ധ ഖുർആന്റെ തുടക്കത്തിൽ ഹിജായിയായ അക്ഷരങ്ങളെ കൊണ്ട്, ഒറ്റ ഒറ്റ അക്ഷരങ്ങളെ കൊണ്ട് തുടങ്ങുന്നു. ഇഫ്തതഹല്ലാഹു തിസ്അം വ ഇശ്രീന സൂറത്തൻ മിൻ കിതാബിഹി. അല്ലാഹു സുബ്ഹാനഹു വ തആല 29 സൂറത്തുകളിൽ അക്ഷരങ്ങൾ കൊണ്ട് തുടങ്ങുന്നുണ്ട്. പക്ഷേ ഈ 29 സൂറത്തുകളിൽ തുടങ്ങാൻ വേണ്ടിയിട്ട് ഉപയോഗിച്ചത് അക്ഷരമാണെങ്കിലോ ബി അർബഅത്ത ഹശറ ഹർഫൻ, 14 അക്ഷരം. അപ്പം 14 അക്ഷരം കൊണ്ട് 29, അപ്പം 14ഉം 29ഉം തമ്മിൽ തന്നെ മുനാസബത്തുണ്ടാകും. അലിഫ് ഒഴിവാക്കി കഴിഞ്ഞാൽ 28 അക്ഷരങ്ങൾ. ആ 28-ന്റെ പകുതിയാകുന്ന 14 അക്ഷരങ്ങൾ കൊണ്ട് 29 സൂറത്തുകളെ അള്ളാഹു സുബ്ഹാനഹു വ തആല തല തുടങ്ങുന്നു. ആ എടുത്ത് സ്വീകരിച്ചതായ 29 സൂറത്തുകളിൽ കൊണ്ടുവന്നതായ 14 അക്ഷരങ്ങൾ പരിശോധിച്ച് നോക്കിയാൽ കാണാൻ കഴിയും, ഒരക്ഷരം കൊണ്ട് തുടങ്ങുന്ന സൂറത്തുകളുണ്ട്, രണ്ടക്ഷരം കൊണ്ട് തുടങ്ങുന്ന സൂറത്തുകളുണ്ട്, മൂന്നക്ഷരം കൊണ്ട്, നാലക്ഷരം കൊണ്ട്, അഞ്ചക്ഷരം കൊണ്ട്. ഉദാഹരണം ഖാഫ്, നൂൻ, സ്വാദ് ഒരക്ഷരം കൊണ്ട് തുടങ്ങി. ത്വാഹ, യാസീൻ, താസീൻ രണ്ടക്ഷരം കൊണ്ട്. അലിഫ് ലാം മീം, അലിഫ് ലാം റാ മൂന്നക്ഷരം കൊണ്ട്. അലിഫ് ലാം മീം സ്വാദ്, അലിഫ് ലാം മീം റാ നാലക്ഷരം കൊണ്ട്. കാഫ് ഹാ യാ ഐൻ സ്വാദ്, ഹാ മീം ഐൻ സീൻ ഖാഫ്. 29 സൂറത്തുകളെ അല്ലാഹു സുബ്ഹാനഹു വ തആല 14 ഒറ്റ ഒറ്റ അക്ഷരങ്ങൾ കൊണ്ട് തുടങ്ങുന്നു. ആ അക്ഷരങ്ങളിൽ തന്നെ ഒരക്ഷരം, രണ്ടക്ഷരം, മൂന്നക്ഷരം, നാലക്ഷരം, അഞ്ചക്ഷരം. ഇതിൻ്റെ സിർറ് ഇമാം ബൈലാവി റളിയല്ലാഹു അൻഹു തൻ്റെ തഫ്സീറിൽ ധാരാളം വിശദീകരിക്കുന്നു. സമയക്കുറവ് കൊണ്ട് ഇതിൻ്റെ ഉള്ളിൽ അടങ്ങിയിരിക്കുന്ന വിശദീകരണത്തിലേക്ക്, ഹിക്മത്തിലേക്ക് കടക്കുന്നില്ല. മൂന്നാമതായിട്ട് അന്നിദാഉ ഫീ അശ്രി സുവരിൻ. അല്ലാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധ ഖുർആൻ ആരംഭിക്കുന്നു സൂറത്തുകളുടെ തുടക്കത്തിൽ അടങ്ങിയിരിക്കുന്ന അത്ഭുതം. ആ അത്ഭുതത്തിന്റെ ഉള്ളിൽ അടങ്ങിയിരിക്കുന്ന അത്ഭുതത്തിലേക്ക് ഇറങ്ങിയാൽ പരിശുദ്ധ ഖുർആന്റെ ഹഖീഖത്ത്, മാഹിയത്ത്, ഹുവിയത്ത് എത്രമാത്രമാണ് നമുക്ക് വിശദീകരിച്ച് തീർക്കാൻ കഴിയുന്നത്. മൂന്നാമത്തെ വിഭാഗം, ഒന്നാമത്തത് ഹംദ് കൊണ്ട് തുടങ്ങി, രണ്ടാമത്തത് ഒറ്റ ഒറ്റ അക്ഷരങ്ങൾ കൊണ്ട് തുടങ്ങുന്നു. സൂറത്തിന്റെ തുടക്കത്തിൽ മൂന്നാമതായി 10 സൂറത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല വിളിച്ചുകൊണ്ട് നിദാ കൊണ്ട് തുടങ്ങുന്നു. ഹംസൻ 10 സൂറത്തിൽ നിദാ കൊണ്ട് വിളിച്ചുകൊണ്ട് തുടങ്ങുമ്പോൾ 5 സൂറത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ വിളിക്കുകയാണ്. 10 സൂറത്തിലാണ് നിദാ, അതിൽ 5 സൂറത്ത് നബി തങ്ങളെ, സൂറത്തുൽ അഹ്സാബ്, സൂറത്തു ത്വലാഖ്, സൂറത്തു തഹ്രീം, മുസമ്മിൽ, മുദ്ദസ്സിർ എന്നീ സൂറത്തുകളെ.
5 സൂറത്തിൽ നബിതങ്ങളെ വിളിക്കുന്നു. വഹംസൻ ബിനിദാഇൽ ഉമ്മത്തി, ബാക്കി 5 സൂറത്തിൽ സൂറത്തുൽ നിസാ, സൂറത്തുൽ മാഇദ, സൂറത്തുൽ ഹജ്ജ്, സൂറത്തുൽ ഹുജറാത്ത്, സൂറത്തുൽ മുംതഹിന, യാ അയ്യുഹല്ലദീന ആമനു യാ അയ്യുഹന്നാസ്, ഉമ്മത്തുകളെ വിളിക്കുന്നു. 10 സൂറത്ത്, സൂറത്തിന്റെ തുടക്കം നിദാ വിളിച്ചുകൊണ്ട്. അതിൽ 5 സൂറത്ത് നബിതങ്ങളെ വിളിക്കുന്നു, 5 സൂറത്ത് ഉമ്മത്തുകളെ യാ അയ്യുഹല്ലദീന ആമനു എന്ന് അഭിസംബോധന ചെയ്യുന്നു, യാ അയ്യുഹന്നാസ് ഓ മനുഷ്യരെ എന്ന്. പരിശുദ്ധ ഖുർആന്റെ തുടക്കത്തിൽ അടങ്ങിയിരിക്കുന്ന അത്ഭുതങ്ങളിൽ മൂന്നാമത്തതാണ്. നാലാമത്തത് ഖബരിയായ ജുംല കൊണ്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല 23 സൂറത്ത് ആരംഭിക്കുകയാണ്. ഖബരിയായ ജുംല കൊണ്ട് സൂറത്തുൽ അൻഫാൽ, സൂറത്ത് തൗബ, സൂറത്തുൽ നഹ്ൽ, ബറാഅത്തും മിനല്ലാഹി വറസൂലിഹി, ഖബരിയായ ജുംല. അതോടൊപ്പം തന്നെ ഒരു വാർത്ത പറയുകയാണ്, ഇന്നാ ഫതഹ്നാ ലക ഫതഹം മുബീന, അങ്ങനെ തുടങ്ങുന്നു. അങ്ങനെ ഖബരിയായ ജുംല കൊണ്ട് 23 സൂറത്ത്. അഞ്ചാമത്തത് അൽ ഖസമു, സത്യം ചെയ്തുകൊണ്ട് പരിശുദ്ധ ഖുർആന്റെ സൂറത്തുകൾ ആരംഭിക്കുന്നു. ഫി ഹംസ അശറ സൂറത്തൻ, 15 സൂറത്തിന്റെ തുടക്കമാണ് നമ്മുടെ ചർച്ച. അസ്വാഫാത്ത്, സൂറത്തു ദാരിയ, സൂറത്തു തൂർ, സൂറത്തു നജ്മ, വസ്വാഫാത്ത് സഫ, വസ്സമാഇ ദാത്തിൽ ബുറൂജ്, വസ്സമാഇ വത്താരിഖ് എന്നീ സത്യം ചെയ്തുകൊണ്ട് തുടങ്ങുന്നു. സമയക്കുറവ് കൊണ്ട് സൂചനകൾ മാത്രം. ആറാമത്തത് ഷർത്ത് ഫി സബഇ സുവരിൻ, 7 സൂറത്തുകൾ ഷർത്ത് കൊണ്ട് തുടങ്ങുകയാണ്. സൂറത്തുൽ വാഖിഅ, ഇദാ വഖഅത്തുൽ വാഖിഅ, സൂറത്തുൽ മുനാഫിഖൂൻ, സൂറത്തു തക്വീർ, സൂറത്തുൽ ഇൻഫിത്താർ, ഇദാ വഖഅത്തുൽ വാഖിഅ, ഇദാ ജാഅക്കൽ മുനാഫിഖൂന, ഇദാ സുൽസിലത്തിൽ അർദു സിൽസാലഹാ, ഇദാ ജാഅ നസ്റുല്ലാഹ്, ഷർത്ത് കൊണ്ട് തുടങ്ങുകയാണ്. ഏഴാമത്തത് അൽ അംറു ഫീ സിത്തി സുവരിൻ, 6 സൂറത്തിൽ ഖുൽ കൽപ്പന കൊണ്ട് തുടങ്ങുകയാണ്. സൂറത്തുൽ ജിന്ന്, സൂറത്തുൽ അലഖ്, സൂറത്തുൽ കാഫിറൂൻ, സൂറത്തുൽ ഇഖ്ലാസ്, സൂറത്തുൽ ഫലഖ്, സൂറത്തുൻ നാസ്. ഖുൽ ഊഹിയ ഇലയ്യ, ഖുൽ യാ അയ്യുഹൽ കാഫിറൂൻ, ഖുൽ ഹുവല്ലാഹ്, ഖുൽ അഊദു ബിറബ്ബിൽ ഫലഖ്. അങ്ങനെ 6 സൂറത്തിൽ ഖുൽ കൽപ്പിച്ചുകൊണ്ട് അംറ് കൊണ്ട് ആരംഭിക്കുന്നു. എട്ടാമത്തെ നൗ അൽ ഇസ്തിഫ്ഹാമു ഫീ സിത്തി സുവരിൻ, 6 സൂറത്തിൽ ഇസ്തിഫ്ഹാം, ഒരു വിഷയത്തിനെ പറ്റിയിട്ടുള്ള അറിവിനെ തേടുന്ന ഇസ്തിഫ്ഹാം. സൂറത്തുൽ ഇൻസാൻ, സൂറത്തുൽ ദഹ്ർ, അതുപോലെ തന്നെ സൂറത്തുൻ നബ, സൂറത്തുൽ ഗാഷിയ, സൂറത്തുൽ ഫീൽ, സൂറത്തുൽ മാഊൻ, സൂറത്തുൽ ഇൻഷിറാഹ്. ഹൽ അത്താലൽ ഇൻസാനി ഹീനും മിനദ് ദഹ്ർ അമ്മ യതസാഅലൂൻ ഹൽ അതാക ഹദീസുൽ ഗാഷിയ അലം നശ്റഹ് എന്ന് തുടങ്ങുന്ന ഇസ്തിഫ്ഹാം കൊണ്ട്. ഒൻപതാമത്തത് അദ്ദുആ ഫീ സലാസി സുവരിൻ, മൂന്ന് സൂറത്തിൽ പ്രാർത്ഥന കൊണ്ട്, നേരത്തെ ക്ഷണിക്കലാണ്, പ്രാർത്ഥിച്ചുകൊണ്ട് സൂറത്തുൽ മുത്തഫിഫീൻ, സൂറത്തുൽ ഹുമസത്ത്, സൂറത്തുൽ മസദ്. വയലുൻ ലിൽ മുത്തഫിഫീൻ വയലുൻ ലികുല്ലി ഹുമസത്തിൽ ലുമസ തബ്ബത് യദാ അബീ ലഹബ്. പത്താമത്തത് അത്തഅലീൽ, ഇല്ലത്ത് കാരണം പറഞ്ഞുകൊണ്ട് ലിഇലാഫി ഖുറൈശൻ. ഹാക്കദാ ജമഅ ശൈഖ് ശിഹാബുദ്ദീൻ അബൂ ശാമ റളിയല്ലാഹു അൻഹു ഇപ്രകാരം വിശദീകരിക്കുന്നത് പരിശുദ്ധ ഖുർആന്റെ തുടക്കത്തിൽ അടങ്ങിയതായ അത്ഭുതങ്ങളിലേക്കൊരു സൂചനയാണ്. ഇപ്രകാരം തന്നെ ഹവാത്തിമുസ്സുവരി, പരിശുദ്ധ ഖുർആന്റെ അവസാനങ്ങളിലും ഇപ്രകാരം രഹസ്യങ്ങളുണ്ട്. ഹിയ അയ്ളൻ മിസ്ലുൽ ഫവാത്തിഹി ഫിൽ ഹുസ്നി ലിഅന്നഹ ആഖിറു മാ യഖറഉൽ അസ്മാഅ ഫലിഹാദാ ജാഅത് മുതദമ്മിനതൻ ലിൽ മആനിൽ ബദീഅ മഅ ഈദാനിസ് സാമിഇ ബിഇൻഹാഇൽ കലാം. നാം ഒന്ന് പരിശോധിച്ച് നോക്കുക. ഒരു സംസാരം അവസാനം വരെ ശ്രദ്ധിക്കുവാൻ പ്രോത്സാഹനം നൽകുന്ന ഒരു ഘടകമാണ് അവസാനം നല്ല ആകർഷണീയമായിരിക്കുക. ഉദാഹരണം സൂറത്ത് ഇബ്രാഹിം നോക്കിയാൽ നമുക്ക് കാണാൻ കഴിയും. സൂറത്ത് ഇബ്രാഹിം 52-ാമത്തെ ആയത്ത്, ഹാദാ ബലാഉൻ ലിന്നാസ്. ഹാദാ ഈ ഖുർആൻ ബലാഉൻ ജനങ്ങൾക്ക് എത്തിച്ചു കൊടുക്കുന്ന ജനങ്ങൾക്കുള്ളതായ ഉപദേശമാണ്. ഇപ്രകാരം തന്നെ സൂറത്തുൽ ഹിജ്ർ 99-ാമത്തെ ആയത്ത് പരിശോധിച്ചാൽ കാണാൻ കഴിയും. വഅബ്ദു റബ്ബക ഹത്താ യഅതീകൽ യഖീൻ, മരണം വരുന്നത് വരെ. വഹുവ മുഫസ്സറുൻ ബിൽ മൗത്തി ഫഇന്നഹാ ഫീ ആയത്തിൽ ബറാഅ വൻദുർ ഇലാ ബറാഅത്ത്. ഇത് സൂറത്തുകളുടെ അവസാനം. ഇപ്രകാരം തന്നെ പരിശുദ്ധമായ ഖുർആൻ ഉൾപ്പെടുത്തിയിരിക്കുന്ന അത്ഭുതമാണ് ഇലാ ബറാഅത്തി ആഖിരി ആയത്തിൻ നസലത്ത്, അവസാനം ഇറങ്ങിയ ആയത്തിന്റെ രഹസ്യങ്ങളിലേക്ക് പരിശോധിച്ച് നോക്കിയാൽ ഇപ്രകാരം കാണാൻ കഴിയും. വഹുവ ഖൗലുഹു തആല വത്തഖൂ യൗമൻ തുർജഊന ഫീഹി ഇലല്ലാഹ്. അൽ ബഖറ സൂറത്തിന്റെ 281-ാമത്തെ ആയത്ത്, അവസാനം ഇറങ്ങിയ ആയത്ത്, അവസാനം ഇറങ്ങിയ ആയത്ത് തന്നെ എന്ത്? വത്തഖൂ, നിങ്ങൾ സൂക്ഷി, യൗമൻ ഒരു ദിവസത്തിന്, തുർജഊന നിങ്ങൾ മടക്കപ്പെടും, ഫീഹി ആ ദിവസത്തിൽ, ഇലല്ലാഹ് അള്ളാഹുവിലേക്ക് മടക്കപ്പെടും. വമാ ഫീഹാ മിനൽ ഇശ്ആരി ബിൽ ആഖിറത്തി അൽ മുസ്തൽസിമത്തി ലിൽ വഫാത്തി വകദ ആഖിറു സൂറത്തിൻ നസലത്ത്. ഇത് അവസാനം ഇറങ്ങിയ ആയത്തിന്റെ രൂപമാണെങ്കിൽ അവസാനം ഇറങ്ങിയ സൂറത്ത് സൂറത്തു നസ്റിലും ഇപ്രകാരം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വഫാത്തുമായി സൂചന നൽകുന്നുണ്ട്. ഇനി മുനാസബത്ത് ഫവാത്തിഹി സുവരി വ ഹവാത്തിമിഹ, മഹാന്മാരായ ഉലമാക്കൾ പറയും, നമ്മുടെ സ്വന്തം കണ്ടെത്തലല്ല, ഉലൂമുൽ ഖുർആനിൽ പണ്ഡിതന്മാർ വിശദീകരിക്കുന്ന വിശദീകരണമാണ്. എല്ലാം നഖിലാണ്, നമ്മുടെ അഖിലല്ല. സൂറത്തിന്റെ തുടക്കവും സൂറത്തിന്റെ അവസാനവും ഒന്ന് ചിന്തിച്ചു നോക്കുക. ഉദാഹരണം സൂറത്തുൽ മുഅ്മിനൂൻ. സൂറത്തുൽ മുഅ്മിനിന്റെ തുടക്കം ഖദ് അഫ്ലഹൽ മുഅ്മിനൂൻ, മുഅ്മിനീങ്ങൾ വിജയിച്ചിരിക്കുന്നു. ഖദ് അഫ്ലഹൽ മുഅ്മിനൂൻ എന്നുകൊണ്ട് തുടങ്ങിയതായ ഖുർആൻ അവസാനം ഇന്നഹു ലാ യുഫ്ലിഹുൽ കാഫിറൂൻ, അവിശ്വാസികൾ അക്രമികൾ വിജയിക്കുകയില്ല, വിശ്വാസികൾ വിജയിച്ചു. ഇന്നഹു ലാ യുഫ്ലിഹുൽ കാഫിറൂൻ, അവിശ്വാസികൾ എന്താണ് വിജയിക്കുകയില്ല. ഇങ്ങനെയാണ് സൂറത്തിന്റെ തുടക്കവും അവസാനവും. ഇപ്രകാരം പരിശുദ്ധമായ ഖുർആനിന്റെ ഓരോ ഭാഗങ്ങളും പരിശോധിച്ചു നോക്കിയാൽ അത്ഭുതങ്ങളുടെ കലവറയാണ്. ഇവകൾ മനസ്സിലാക്കുന്നത് വഴിയാണ് പരിശുദ്ധ ഖുർആന്റെ യാഥാർത്ഥ്യവും അതിന്റെ സാരവും മനസ്സിലാക്കാൻ കഴിയുന്നത്. ഖുർആനിൽ മാനവികതയാണ്, ഖുർആനിൽ നാഗരികതയാണ്, ഖുർആനിൽ മനുഷ്യർക്കാവശ്യമായതെല്ലാം ഉണ്ട്. ഒരു നിയമം പോലും തിരുത്താനുള്ളതല്ല. പക്ഷേ ഖുർആൻ പഠിക്കേണ്ട രൂപത്തിൽ ഉലമാക്കൾ പറയുന്ന രൂപത്തിലായിട്ട് പഠിക്കേണ്ടതാണ്. പരിശുദ്ധ ഖുർആൻ സാക്ഷി നിൽക്കുന്നവരുടെ കൂട്ടത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെ എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. വള്ളക്കടവ് മുസ്ലിം ജമാഅത്ത് പള്ളിയുടെ ചുറ്റുഭാഗം കബറടക്കപ്പെട്ടിരിക്കുന്ന എല്ലാ കബറാളികൾക്കും അല്ലാഹു തആല മഗ്ഫിറത്തും മർഹമത്തും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മിൽ നിന്നും മരണപ്പെട്ടുപോയ എല്ലാവർക്കും മഗ്ഫിറത്തും മർഹമത്തും നൽകുകയും നമ്മുടെ ഗുരുനാഥന്മാരിൽ നിന്നും മരണപ്പെട്ടു പോയവരുടെ സ്ഥാനം അല്ലാഹു സുബ്ഹാനഹു വ തആല ഉയർത്തിക്കൊടുക്കുമാറാകട്ടെ. ജീവിച്ചിരിക്കുന്നവർക്ക് ആഫിയത്തുള്ള ദീർഘായുസ് റബ്ബ് സുബ്ഹാനഹു വ തആല നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. വ ആഖിറു ദഅ്വാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.